ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാനൊരു കേക്കിൻ്റെ പണിയിലാണ് കേട്ടോ. കേക്ക് മാംഗോ ട്രഫിൾ കേക്കാണ് കേട്ടോ, മാംഗോ ട്രഫിൾ. അപ്പം അതിൻ്റെ ഉള്ളിലത്തെ ഇത് കഴിഞ്ഞു. അപ്പം നമ്മളിനി കേക്കിൻ്റെ മുകളിൽ ചോക്ലേറ്റ്, മാംഗോ ട്രഫിൾ കേക്കല്ലേ, അപ്പം മാംഗോൻ്റെ ചോക്ലേറ്റാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച കേക്കാണ് കേട്ടോ. അത് ഞാൻ പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പോവാണ്. കേക്ക് കൊടുത്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഞങ്ങൾ കടയിലൊക്കെ പോയി വന്ന് മുട്ടയും പഞ്ചസാരയൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. പായസത്തിൻ്റെ ഒരു മിക്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് പാലട പായസം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. വെറുതെ ഉണ്ടാക്കുന്നതാണ് പായസം, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാ അതിൻ്റെ ഒരു മിക്സ് ഇവിടെ ഓണത്തിന് മേടിച്ചതാണ്. ഓണത്തിന് വേറെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിള്ളേർക്കൊക്കെ ഇഷ്ടമുള്ള കാരണം വീണ്ടും മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ ഈ മിക്സിലേക്ക് നമുക്ക് 1 ലിറ്റർ പാലാണ് വേണ്ടത് കേട്ടോ. അപ്പം ഞാനത് ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. പാലിതാ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ പാൽ തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ മിക്സ് ഞാൻ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇത് ഇൻസ്റ്റൻറ്റ് പായസം മിക്സാണ് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ ഇതിലത്തെ അട ഒന്ന് വെന്ത് കിട്ടണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യേ വേണ്ടൂ കേട്ടോ. ഇതിലെല്ലാതും ഉണ്ട്. പഞ്ചസാരയും നമ്മൾ സെപ്പറേറ്റ് ചേർക്കേണ്ട ആവശ്യമില്ല. അടയും അതിൻ്റെ മിക്സും എല്ലാം അതിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പായസം വെക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. അത് നോക്കിയിട്ട് നമ്മൾ ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. പിന്നെ തിളയ്ക്കണ വരെ നന്നായിട്ട് തീ കൂട്ടിയിട്ടതിന് ശേഷം തിളച്ച് കഴിയുമ്പോൾ മിക്സ് ഒന്ന് വേവാൻ വേണ്ടിയിട്ടൊന്ന് സിമ്മിലിട്ടിട്ട് കുറച്ച് നേരം വെക്കണം കേട്ടോ. അപ്പോൾ പായസം മിക്സ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, വെന്തിട്ടുണ്ട് കേട്ടോ. അടയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്രയാ പാകം നോക്കിയിട്ട് നമുക്ക് ചിലവർക്ക് അധികം വെള്ളം പോലെ ആവാൻ പാടില്ല, ചിലവർക്ക് ഇത്തിരി കട്ടിയിൽ വേണം. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മളിത് വേവിച്ചെടുക്കണം. വല്ലാണ്ട് വറ്റിച്ചെടുക്കാൻ പാടില്ല. എന്നാലും ഇത് അട വെന്തിട്ടുണ്ട് നന്നായിട്ട്. അവസാനം നമ്മൾ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അത് കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇൻസ്റ്റൻറ്റ് പായസം മിക്സ് മേടിച്ചിട്ട് എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഇതേപോലെ ചെയ്യുന്നുണ്ടാവും. ഇതല്ലേ എളുപ്പം, വേഗം തന്നെ പണിയും കഴിയും, നല്ല ടേസ്റ്റും ഉണ്ട്, നമ്മൾ മേടിക്കണ പായസത്തെ പോലെ തന്നെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, പാല് മാത്രമേ ചേർക്കണുള്ളൂ. പഞ്ചസാരയും അടയൊക്കെ നമുക്ക് ആ മിക്സിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് അധികം വിലയൊന്നുമില്ല, നമുക്ക് എന്തായാലും ഒരു 4 ഗ്ലാസ്സൊക്കെ കിട്ടുന്നുണ്ട് പായസം. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ.